വരുന്നത് നമ്മൾ ഈ ലാസ്റ്റ് ഈ കാണുന്നതാണ് അജ്മീറിൻ്റെ ഈ സ്റ്റാർട്ടിങ് അവിടെ വരുന്നത്. ആ ഒരു ലൈറ്റ് ഇങ്ങനെ ബ്ലിങ്കണ കണ്ടാ, അത് നമ്മൾ അജ്മീറിൻ്റെ ഗേറ്റാണത്, ആ ലൈറ്റ് ബ്ലിങ്ങുന്നത്. അതായത് അജ്മീർ നമ്മൾ ഇറങ്ങിക്കഴിഞ്ഞാൽ നമ്മളെ അജ്മീർ നമ്മൾ നേരെ ഇറങ്ങിക്കഴിഞ്ഞാൽ നമ്മളെ റൈറ്റ് സൈഡ്, നമ്മളെ വലത് സൈഡിലേക്കുള്ള റോഡുണ്ട്, ഇടത് സൈഡിലേക്കുള്ള റോഡുണ്ട്. വലത് സൈഡിലേക്കുള്ള റോഡ് നേരെ വരിക. നേരെ വരുമ്പോൾ ഇതേപോലെ കാണും നമ്മൾ. അപ്പോൾ ഒരു ഹോട്ടൽ എന്താണ് അലീഷ എന്നുള്ളത് കണ്ട, ഹോട്ടൽ അലീഷ. അങ്ങോട്ടേക്ക് എത്തണ്ട, അതിൻ്റെ മുമ്പായിട്ട് ഇവിടെ ഒരു കട്ടിങ് ഉള്ളിലേക്ക് പോകുന്നുണ്ട്. ഇവിടെ ഒരു ഇതാ ഈ ഫുഡ് ബാറിൻ്റെ ഇതൊക്കെ കാണാം. ഇവിടെ ഫുഡ് ബാറിൻ്റെ കാണാം. ഇവിടെ ഫാഷൻ കോർട്ടർ എന്നുള്ള ഫുഡ് ബാറിൻ്റെ കാണാം. അതിൻ്റെ ഉള്ളിലേക്ക് റോഡ് പോകുന്നുണ്ട്. ഇതാ ഈ റോഡ് പോകുന്നുണ്ട്. ഈ റോഡ് നേരെ പോയി ഇറങ്ങുന്നത് നമ്മളെ ബർക്കത്ത് ഹോട്ടലിൻ്റെ മുമ്പിലേക്ക് തന്നെ കേട്ടോ. നേരെ ലാസ്റ്റ് ഡെഡ് ബർക്കത്ത് ഹോട്ടലാട്ടോ. ഒരു ഇരുന്നൂറ് മീറ്റർ നൂറ് മീറ്ററിൻ്റെ അടുത്തുണ്ടാവും. നേരെ അവിടെ പോയാൽ മതി. അവിടെ ടെൻഷനൊന്നും ആവണ്ട. അതായത് നമ്മൾ അജ്മീർ ഗേറ്റ്, അജ്മീർ ഗേറ്റിൻ്റെ ഫസ്റ്റ് ഗേറ്റ്, ഫസ്റ്റ് ഗേറ്റ് നേരെ ഇറങ്ങിയിട്ട് നമ്മളെ എന്താ പറയുക റൈറ്റ് സൈഡ്, റൈറ്റ് സൈഡ് നേരെ നോക്കുമ്പോൾ നമുക്കൊരു നൂറ് മീറ്റർ നൂറ്റമ്പത് മീറ്റർ ഈ ഹോട്ടൽ വെച്ചാൽ മതി. ഹോട്ടൽ കണക്ക് വെച്ചാൽ മതി. ഈ ഹോട്ടൽ അലീഷ എന്നുള്ളത് കണ്ടില്ല, അങ്ങോട്ടേക്ക് എത്തണ്ട. അതിൻ്റെ മുമ്പായിട്ട് ഒരു ഇരുപത് മീറ്റർ മുമ്പായിട്ടുള്ള റോഡാണ് കട്ടിങ്ങാണ്. ഈ ഈ ചെരുപ്പാടെ നോക്കി വെച്ചാൽ ചെരുപ്പാടെ ഉള്ളിലുള്ള കട്ടിങ് കേട്ടോ. കട്ടിങ് നേരെ പോയാൽ മതി. അപ്പോൾ നമുക്ക് കറക്റ്റായിട്ട് നമുക്ക് അവിടെ ഹോട്ടൽ കിട്ടും. കേരള ഹോട്ടലുള്ള ഗല്ലി എന്ന് ചോദിച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഞങ്ങളിന്ന് ഉച്ചയ്ക്ക് വന്ന് കഴിച്ചു ഇവിടുന്ന് കഴിച്ചിട്ടുണ്ടായിരുന്നത് ചോറും കാബേജും അച്ചാറും പിന്നെ സാമ്പാറും മീൻ പൊരിച്ചതും എല്ലാം ഉണ്ടായിരുന്നത്. ഇപ്പോൾ രാത്രിയാണ്. ഇപ്പോൾ എല്ലാം കഴിഞ്ഞിട്ടുണ്ട് ഇവിടെ. എല്ലാം തന്നെ എല്ലാ സാധനവും ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ ഇടയ്ക്ക് ഇവിടെ സ്ഥലമില്ലാത്ത സമയത്ത് ഇവിടെ ഇതിലുള്ള കുറച്ച് മിതമായിട്ടുള്ള സീറ്റേ ഉള്ളൂ. അതായത് പരിമിത സീറ്റുള്ളൂ. അപ്പോൾ അപ്പുറത്ത് വരെ ഇതിൻ്റെ അപ്പുറത്തെ രണ്ട് റൂം കഴിഞ്ഞിട്ട് അപ്പുറത്ത് തന്നെ അതുപോലെ തന്നെ വേറെ ഒരു ഇതിലുള്ളൊരു റൂംസ് ഉണ്ട്. അവിടെ കൊണ്ടുപോയി നമ്മൾ അവിടെ കൊണ്ട് എത്തിക്കോളും. നമുക്ക് അവിടെ ഫുഡൊക്കെ തന്നോളൂ. ചോറിന് എൺപത് രൂപ ഉള്ളൂ. ചോറ് നമ്മൾ കഴിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് പിന്നെ വേണമെങ്കിൽ നമുക്ക് പിന്നെ തരുന്നതാണ് നമുക്ക്. അപ്പോൾ അജ്മീർ വന്ന് ഇപ്പോൾ ഞങ്ങളിപ്പോൾ ടോട്ടൽ വന്നിട്ട് ഇപ്പോൾ ഞങ്ങളിപ്പോൾ നമ്മുടെ നാട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് ഇപ്പോൾ പതിനൊന്ന് ദിവസമായി. ഇപ്പോൾ ഞങ്ങളിപ്പോൾ കേരള ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ അന്വേഷിച്ചായിരുന്നു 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 ലാസ്റ്റ് ഇപ്പോൾ ഇവിടെ നിന്നാണ് ഇപ്പോൾ ഇവിടെ കിട്ടിയത്. മാത്രമല്ല നമുക്ക് ഇവിടുത്തെ നമ്മളെ ഹിന്ദിക്കാരുടെ ടേസ്റ്റ് നമുക്ക് ഒരു കാരണവശാലും നമുക്ക് ഇഷ്ടപ്പെടില്ല. കാരണം അങ്ങനത്തെ ടേസ്റ്റ് ഹിന്ദിക്കാരുടെ ഫുഡും. അപ്പോൾ മക്കളൊക്കെ ഉള്ളതുകൊണ്ട് അവർക്കൊന്നും ഓക്കെ ആയിട്ടില്ല. ഇപ്പോൾ ഉച്ചയ്ക്ക് വന്നപ്പോഴാണ് നമുക്ക് തൃപ്തിയായത്. ഇപ്പോൾ രാത്രിയാണ് ഇപ്പോൾ നമ്മൾ വന്നിട്ടുള്ളത്. ഉച്ചയ്ക്ക് വന്ന് കഴിച്ച് പോയി രാത്രി ഇപ്പോൾ തിരിച്ചു വന്നിട്ടുള്ളത്. ഈ സൈഡിൽ പോയാൽ വേറെ ഹോട്ടലുണ്ട്, അങ്ങോട്ട് പോകാൻ നിൽക്കരുത്. പോയിട്ട് തിരിച്ച് പോകുന്നതാണ്, സ്മെല്ലുകൊണ്ട് തിരിച്ച് പോകുന്നതാണ്. ഇനിയിപ്പോൾ ആളെ ഒന്നും പറഞ്ഞില്ല, എന്താണ് ഹോട്ടലിൻ്റെ പേരും ഒന്നും പറഞ്ഞില്ല. നമ്മളെ കാരണം കൊണ്ട് എന്താ വേണ്ട, ഹോട്ടലിലേക്ക് ഒരു ബുദ്ധിമുട്ടോ വേണ്ട. അപ്പോൾ ഓക്കെ, വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്നും ടെൻഷൻ അടിക്കണ്ട. ഫോൺ നമ്പർ നമ്മളെ ആദ്യം ആദ്യം ഉണ്ടായിരുന്ന നമ്പറും ഉണ്ടായിരുന്നു, ആദ്യം കാണുന്ന നമ്പറും ഉണ്ട്. ഫോൺ നമ്പർ ആ ഫോൺ നമ്പർ ഇതായി കാണുന്ന നമ്പറും ഉണ്ടായിരുന്നു. വിളിച്ചാൽ മതി. നമുക്ക് അറിയില്ലെങ്കിൽ ഈ നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ കിട്ടും കേട്ടോ. ഫുൾ ടൈം നല്ല ആളുണ്ടാവും ഇവിടെ. അപ്പോൾ ധൈര്യമായിട്ട് വന്ന് കഴിച്ചിട്ട് പോയാൽ. ഞങ്ങൾ ഉച്ചയ്ക്ക് വന്ന് കഴിച്ചതാണ്. ഇത് നമ്മൾ ഇതൊന്നും പ്രൊമോഷൻ ഒന്നും, കാരണം ഞങ്ങൾ ഇതേപോലെ ഇപ്പോൾ വന്നിപ്പോൾ പെട്ടെന്ന് ഒന്നും കിട്ടാനില്ലാണ്ട് ഞങ്ങൾ പെട്ടതാണ്. കാരണം ഞങ്ങൾ മൊത്തം ഞങ്ങൾ കുട്ടികളും ഫാമിലി എല്ലാം കൂടെ ആയിട്ട് ഞങ്ങൾ ഒമ്പത് ആൾക്കാരുണ്ട്. പിന്നെ നമ്മൾ മലയാളികളൊക്കെ അധികം കണ്ടാണ് വരുന്നത്. പിന്നെ നമുക്കൊരു ഒരു ഒരു അക്കസൊക്കെ ഉണ്ടാവും എങ്ങോട്ടാ എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ ഒന്നും ആലോചിക്കണ്ട, നേരെ ഗേറ്റ് ഫോർ ഗേറ്റ് ഫോറിൽ നിന്ന് ഇറക്കിയിട്ട് നേരെ മുമ്പോട്ട് വരുമ്പോൾ കുറച്ചൊരു നൂറ് നൂറ്റമ്പത് മീറ്റർ മുമ്പോട്ട് വന്നു കഴിഞ്ഞാൽ കണ്ടില്ല, ആരോടും ചോദിച്ചാൽ മതി കേരള ഹോട്ടലൊക്കെ ഉള്ള എവിടെയെന്ന് വെച്ചാൽ മതി. അപ്പോൾ അവർ കാണിച്ചു തരും. അപ്പോൾ നമ്മൾ ആ ഗല്ലി നേരെ ദാ ഈ വണ്ടി ഈ സ്കൂട്ടർ വരുന്നുണ്ട്, ഈ ഗല്ലി നേരെ വന്ന് ഇറങ്ങുന്നത് നമ്മൾ ജന്നാത്തല്ല, അതിൻ്റെ പേര് ബർക്കത്ത്, ബർക്കത്ത് ഹോട്ടലാണ്. കറക്റ്റ് അതിൻ്റെ മുമ്പ് തന്നെ നമ്മൾ എന്ത് ചെയ്യും, അവിടെ വന്ന് നിൽക്കും നമ്മൾ. അവിടെ നമുക്ക് എന്ത് ചെയ്യും, ആവശ്യമുള്ള ഫുഡ് നമുക്ക് ഓർഡർ ചെയ്തിട്ട് കഴിക്കട്ടോ. അപ്പോൾ ഓക്കെ, thank you. ഇവിടെ സീറ്റിംഗ് അധികമൊന്നും ഉണ്ടാവുന്നില്ല, കുറച്ച് സീറ്റിംഗ് ഉണ്ടാവുള്ളൂ. നമ്മൾ ഗേറ്റ് ഫോറിന് നേരെ നടന്നാൽ മതി. ഗേറ്റ് ഫോറിന് നേരെ നടന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ഇവിടുത്തെ കാക്കയുണ്ടോ, കാക്കയാണോ വലിയ അങ്കിളതൊന്നും പറയാൻ ഒന്നുമില്ല, ഇത് ഇവിടുത്തെ ആൾ തന്നെയാണ്. അപ്പോൾ ഗേറ്റ് ഫോറിന് നേരെ കടന്നാൽ മതി. ഗേറ്റ് ഫോർ നേരെ പോകുന്ന നിൽക്കണ്ടില്ല, ചെരുപ്പൊക്കെ തൂക്കിയിട്ടാണ് നമുക്ക് കുറച്ചൊരു നല്ല രീതിയിൽ ഇങ്ങനെ കാണാൻ പറ്റും. ആ ചെരുപ്പൊക്കെ തൂക്കിയിട്ട് എൻ്റെ ഫസ്റ്റ് കാണുന്ന ഗല്ലി, ആ ഗല്ലിയൊക്കെ നേരെ വരുമ്പോൾ ഏതാണ് ബർക്കത്തോട്ട്, അത് ഓക്കെ, നമ്മുടെ ഇത് ഇത് മേടിച്ചിട്ടുണ്ടായിരുന്നു ബർക്കത്തോട്ട്.
Barkat hotel, Barkat hotel.
ഈ ഗല്ലിക്ക് എന്താ പറയുക, ഗല്ലിക്ക് പോരെ എന്തത് ചൗദർമുല്ല ആണ് ഈ ഗല്ലിക്ക് പറയുന്നത്.
Chaudhar Mulla.
നമ്മളോട്ട് വരുമ്പോൾ തന്നെ എല്ലാവരും ചോദിക്കുമ്പോൾ എല്ലാവർക്കും മനസ്സിലാവും അത് നമ്മൾ എന്താണ്.